നമസ്കാരം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസാന്നിധ്യത്തിലിരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീജ തോമസ് ബാബു ഇന്ന് ഈ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷയുടെ കസേരയിൽ നിന്ന് വിട പറയുകയാണ്. അധികാരമേറ്റ കാലയളവിൽ മൂന്ന് വർഷക്കാലമാണ് തനിക്ക് ഈയൊരു പ്രസിഡന്റ് പദവി കോൺഗ്രസ് പാർട്ടി നൽകുന്നത് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടെ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്ക് ലീജ തോമസ് ബാബു കടന്നു വന്നത്. എന്നാൽ ഈ മൂന്ന് വർഷ കാലയളവിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ടൂറിസം ഗ്രാമമായ കുമ്പളങ്ങിക്ക് വേണ്ടിയിട്ട് ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളതും ആ പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരുന്നുവെന്നും നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ലൈഫ് കൊച്ചിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ഭരണസാന്നിധ്യത്തിലേക്ക് വന്നിട്ടുള്ള ആ ഒരു അനുഭവങ്ങൾ?
വളരെ ഒരു മറക്കാനാവാത്ത അനുഭവമായിരുന്നു. ഒരു പെട്ടെന്ന് ഉള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് ഞാനൊരു പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നത്. വന്നപ്പോൾ എന്നേക്ക് ഒന്നിനെ പറ്റിയും വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. ഞാൻ നിരന്തരമായി ഓരോരുത്തരുമായിട്ട് ഇടപെട്ട് പഠിച്ച് അത് പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്തിൻ്റെ ഭരണം ഏതെല്ലാം രീതിയിലാണ് പോകേണ്ടത്, വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ് ഒരു പ്രസിഡൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത്. വലിയ ഉത്തരവ് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ് പ്രസിഡന്റ് സ്ഥാനം എന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നിറവേറ്റാൻ എനിക്ക് കഴിഞ്ഞു. അതിന് എൻ്റെ കൂടെ നിന്ന വൈസ് പ്രസിഡൻറ്റ് ഒരുപാട് ഊർജം നൽകിക്കൊണ്ട് തന്നെയാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ എല്ലാവരും എന്നെ ശക്തമായി തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യത്തിനും പിന്തുണ ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഈ കഴിഞ്ഞ കാലയളവിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു മൂന്ന് വർഷ കാലയളവിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ഈ കുമ്പളങ്ങി ഗ്രാമത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
കുമ്പളങ്ങി ഗ്രാമത്തിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തു തന്നെയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ആദ്യമായി ഞങ്ങൾ ഭരണസാരഥ്യം ഏറ്റെടുത്തത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതാം തീയതിയാണ് ഞാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാരഥ്യം ഏറ്റെടുക്കുന്നത്. അന്ന് കോവിഡിൻ്റെ പശ്ചാത്തലമായിരുന്നു. ആ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നാടും രാജ്യവും വിറങ്ങലിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നത്. അന്ന് നമ്മുടെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കയറിയിട്ട് നമ്മുടെ എഫ് എൽ ടി സി നൂറ് കിടക്കകളുള്ള എഫ് എൽ ടി സി ഏറ്റവും ഭംഗിയായി തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ ഒന്നാം number F L T C ആയിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. നൂറ് കിടക്കകളും അതുപോലെ അനുബന്ധമായ മറ്റു സൗകര്യങ്ങളോടുകൂടി തന്നെയാണ് അത് നടത്താൻ കഴിഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഹൈബി ഈഡൻ എം പിയുടെ സഞ്ചരിക്കുന്ന ഒരു ടെസ്റ്റിംഗ് ബസ് നമുക്ക് നൽകുകയും ആ നല്ല കോവിഡ് കാലം മെഡിക്കൽ ഓഫീസർമാരും ആശാവർക്കർമാരും നമ്മുടെ ഉദ്യോഗസ്ഥരും എൻ്റെ കൂടെ നിൽക്കുന്ന മെമ്പർമാരുടെയും അക്ഷീണം പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ കോവിഡ് ഇതിനെ നിയന്ത്രണത്തിലാക്കുകയും അത് പലതരം ടെസ്റ്റുകളും വാക്സിനേഷനും യഥാവിധി കൊടുത്തുകൊണ്ട് തന്നെ ആ കോവിഡ് കാലം മറികടന്നത്.
ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് യുവജനങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആവശ്യം കളിസ്ഥലം എന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു പ്രവർത്തനം മുഴുമിപ്പിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, അതെന്ത് പറ്റി യഥാർത്ഥത്തിൽ?
കളിസ്ഥലം എന്ന ഞാൻ ഇലക്ഷൻ പ്രചരണം നടത്തിയ കാലഘട്ടത്തിൽ ഒരു കൂട്ടം യുവാക്കൾ എന്നെ അടുത്ത് വരികയും ആ കളിക്കളത്തിൻ്റെ കാര്യങ്ങൾ എന്നോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ കളിക്കളം യാഥാർത്ഥ്യമാക്കാം എന്ന് പറഞ്ഞപ്പോൾ കളത്ത് കളിക്കളത്തിന് ഇത്രയും സങ്കീർണതകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ സൈൻ ചെയ്ത് ആദ്യമായി പോയത് കളിക്കളത്തിലേക്കാണ്. അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി കളിക്കളം അളന്ന് തിട്ടപ്പെടുത്തി രണ്ട് ഏക്കർ മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലം അത് സ്കെച്ചോടുകൂടി ശരിയാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുത്ത് അതിൻ്റെ കാട് വെട്ടിത്തെളിച്ച് സുമനസ്സുകളുടെ സഹായത്താൽ അതൊരു നാൽപ്പത് സെൻറ്റോളം നികത്തി കുട്ടികൾക്ക് കളിക്കാൻ യോജ്യമാക്കി. അതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായി പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പത്ത് ലക്ഷം രൂപയും ഏറ്റവും ബഹുമാന്യനായ ഹൈബി ഈഡൻ എം പിയുടെ ഇരുപത് ലക്ഷം രൂപ കല്ലുകെട്ടലിൻ്റെ പ്രവർത്തനമായിട്ട് കല്ലുകെട്ടലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങുന്ന അവസ്ഥയിലായി. അതിൻ്റെ ഇറിഗേഷനിലേക്ക് ഈ ഫണ്ടുകൾ കൈമാറിക്കൊണ്ട് ഏറ്റവും അടുത്ത ദിവസം അതിൻ്റെ വർക്ക് തുടങ്ങുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
ഈ നമ്മളുടെ ഈ കഴിഞ്ഞ കാലയളവിൽ നമ്മളുടെ ഇവിടെ ഉണ്ടായിരുന്ന ബഡ് സ്കൂളിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ വിഷയത്തിലും അതുപോലെ തന്നെ ബഡ് സ്കൂളിൻ്റെ ബസ്സിൻ്റെ വിഷയത്തിൽ, ഈ രണ്ട് കാര്യങ്ങളിലും നമുക്ക് ശരിയായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാനായിട്ട് സാധിച്ചു.
ബഡ്സ് സ്കൂളിൻ്റെ കാര്യത്തിൽ ബഡ്സ് സ്കൂൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എൻ്റെ വാർഡിലാണ്. ആ വാർഡിൽ നമുക്ക് ബസ് ഉണ്ടായിരുന്നു. ബസ് പത്ത് വർഷം പഴക്കം ചെയ്തു കൊന്നുകൊണ്ട് അതിന് കൂടുതൽ ഫണ്ട് പഞ്ചായത്ത് വിനിയോഗിക്കാൻ പറ്റാത്ത അവസ്ഥാവിശേഷമായതുകൊണ്ട് നമ്മൾ കുട്ടികളുമായിട്ട് കളക്ടറിൻ്റെ ബംഗ്ലാവിൽ പോയി നമ്മൾ കുട്ടികളടക്കം നിവേദനം കൊടുക്കുകയും സി എസ് ആർ ഫണ്ടിൻ്റെ ഒരു പ്രവർത്തനം ഏറ്റവും അടുത്തെത്തിയ അവസ്ഥയിലാണ്. നമ്മളെല്ലാം നിലവിലുള്ള ബസ്സിൻ്റെ അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്ന അവസ്ഥയിലേക്ക് ആയി. അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിന് വേണ്ടി ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ബസ് കയറാവുന്ന വണ്ടി അവർ ബഡ്സ് സ്കൂളിലെ വണ്ടി കയറാവുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ അന്വേഷിച്ച് നടത്തുകയും ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ confident group M D Thankachan ചേട്ടനായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ എനിക്ക് സംസാരിക്കാൻ ഒരു വേദി കിട്ടി. ആ വേദിയിൽ വെച്ച് നാം ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും പറയുകയും അദ്ദേഹം നമുക്ക് പതിനഞ്ചാം വാർഡിൽ ഒരു നല്ല സുമനസ് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുത്തുകൊണ്ട് ഒരു ആറ് സെൻറ്റ് സ്ഥലം തരാമെന്ന് ഏൽക്കുകയും ആ ആറ് സെൻറ്റ് സ്ഥലത്തിന് വേണ്ട വില കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എം ഡി നൽകാമെന്നും പറഞ്ഞ് അതിൻ്റെ ആധാരങ്ങളെല്ലാം ശരിയായി രജിസ്റ്റർ ആധാരം എഴുത്തുകാരൻ്റെ ആധാരം എഴുതാൻ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ.
ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മാനസികാവസ്ഥ എന്താണ്?
എനിക്ക് വളരെയേറെ സാറ്റിസ്ഫാക്ഷൻ. ഞാൻ പല ആഘോഷങ്ങളും പല ടൂറുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ബർത്ത്ഡേ ഒക്കെ ഒരു വർഷം പോലും ആഘോഷിക്കാതെയില്ല. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഞാൻ ബഡ്സ് സ്കൂൾ കുട്ടികളോടൊപ്പമാണ് എൻ്റെ ജന്മദിനം ആഘോഷിച്ചത്. ആ കുട്ടികളെ എൻ്റെ വാർഡിലാണെങ്കിൽ പോലും ഞാൻ അവരായിട്ട് ഇടപഴകിയിട്ടുണ്ടായില്ല. ഇടപഴകാൻ കിട്ടിയൊരവസരം ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച കുട്ടികളാണ്. ഇത്ര ഇന്നസെൻ്റായി നമ്മുടെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അപ്പം തന്നെ ചെയ്ത് നിഷ്കളങ്കമായ കുട്ടികളെ കൂടി ഇടപഴകുന്ന ഓരോ നിമിഷങ്ങളും എനിക്ക് ധന്യമാണ്. അവരെ എല്ലാ വർഷവും ടൂറ് കൊണ്ടുപോയി അവരെ സന്തോഷിപ്പിക്കാവുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്താണ് പഞ്ചായത്ത് പോയത്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുമരകം ബോട്ടിങ് നടത്തി ഏറ്റവും ഭംഗിയായിട്ട് തന്നെ തിരിച്ചു വന്ന് ആക്കി കഴിയുമ്പോൾ കുട്ടികൾ അടുത്ത ടൂർ പോകേണ്ടത് എവിടെയാണെന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് അവർ പോകുന്നത്.
ഇപ്പൊ ഈ നമ്മളുടെ ആ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പൊ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാകുമെന്ന് ആ, നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണല്ലോ.
അതെ, പ്രതീക്ഷിച്ചിരുന്നതാണ്.
ആ, അത് എന്താ എത്രത്തോളം അതിനെ ഒരു മാനസികമായിട്ട് ആ, അംഗീകരിക്കാനായിട്ട് സാധിക്കും?
ഞാൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതാം തീയതിയാണ് എൻ്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആ മഹാപ്രസ്ഥാനം എന്നെ ഈ ഒരു വലിയ ചുമതല ഏൽപ്പിക്കുകയും അന്ന് തന്നെ ഒരു ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് വരെ കാലാവധി എന്നാണ് എന്നെ അറിയിച്ചത്. അന്ന് തുടങ്ങി ഞാൻ ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് റിസൈൻ ചെയ്യാൻ പാകത്തിൽ എൻ്റെ മനസ്സിനെയും പാകപ്പെടുത്തി തന്നെ ആ ദിവസം വരാൻ വേണ്ടി കാത്തിരുന്ന് ആ ദിവസത്തിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തം പാർട്ടിക്ക് അതുപോലെ ഒരു കളങ്കം വരാതെ എനിക്കും യാതൊരു കളങ്കമില്ലാതെ ആ മൂന്ന് വർഷം എന്നെ ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും ഭംഗിയായിട്ട് നിറവേറ്റി എന്ന ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.
ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് വന്ന ഈ ഒരു കാലയളവെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ള വിശ്വാസത്തോടു കൂടെയാണ് ഈ വേദിയിൽ നിന്ന് അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിയുന്നത്. ഈ ഒരു കാലയളവിൽ എല്ലാവരുടെയും സഹകരണം പൂർണ്ണമായിട്ട് ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അത് ശരിയായ രീതിയിലെല്ലാം ഉപയോഗിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഈ കാലയളവിൽ ഞാൻ ഭരണസാരഥി ഏറ്റെടുക്കുമ്പോൾ യാതൊന്നിനെ പറ്റിയും എന്ന് വലിയൊരു സങ്കീർണത നിറഞ്ഞ ഒരു പോസ്റ്റാണ് എന്നെ ഏൽപ്പിച്ചതെങ്കിലും എനിക്ക് പിന്നീട് ആണ് ആ സങ്കീർണതയെപ്പറ്റി മനസ്സിലാകുന്നതും അത് ഞാൻ ചോദി ചോദിച്ചത് അറിഞ്ഞ് എൻ്റെ നേതൃത്വത്തെയും അതുപോലെ തന്നെ എൻ്റെ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള എൻ്റെ മെമ്പർമാരോട് ചോദിച്ച് അവരുടെ സഹകരണം കൊണ്ട് തന്നെയാണ് ചടുലമായി തന്നെയാണ് ഈ മൂന്ന് വർഷവും സമീപ പഞ്ചായത്തുകളിൽ ചെയ്യാത്ത ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തു തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൻസദ് ആദർശ് ഗ്രാമയോജന പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ബഹുമാന്യനായ കേരള ഗവർണർ വന്ന് ഒൻപതോളം കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ വില്ലേജായിട്ട് പ്രഖ്യാപിക്കുന്ന ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ അംബാസിഡറായി തന്നെ പ്രവർത്തിച്ച് അതിനെ മാലിന്യമുക്ത കുമ്പളങ്ങി എന്ന വലിയ സന്ദേശം കൊടുത്തുകൊണ്ട് സ്ത്രീജനങ്ങളുടെ വിപ്ലവകരമായ ഒരു ആശയത്തിനാണ് രൂപം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്. മൂന്ന് വർഷക്കാലം എൻ്റെ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾക്ക് ഒരു മൈനസ് ന്യൂസ് വരാൻ പോലും ഇടവരുത്താതെ ആ ഒരു എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ പബ്ലിസിറ്റി ചെയ്ത് എന്നെ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച മുഖ്യ ഘടകങ്ങളിലൊന്നാണ് Life Kochi, അതുപോലെ തന്നെ റിപ്പോർട്ടർ റിഡ്ജൻ റിബല്ലയും.
അപ്പോൾ കഴിഞ്ഞ ഒരു കാലയളവിലുണ്ടായ പ്രവർത്തനങ്ങളെല്ലാത്തിനും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് എത്തുവാനായിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ലീജ തോമസ് ബാബുവിന് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ഈ നാട്ടിലെ മാതൃകാ ടൂറിസം ഗ്രാമമായ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചത്. ഒരു കുടുംബിനിയായി വന്ന് കെ എസ് എഫ് ഇയുടെ ഒരു ഏജന്റായി ജോലി ചെയ്ത് അവിടെ നിന്നാണ് ഒരു ഭരണസാന്നിധ്യത്തിലേക്ക് ഒരു പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് വന്നത്. ആ കഴിവുകളെല്ലാം തെളിയിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു കസേരയിൽ നിന്ന് വിട പറയുന്നത്. ഇനിയും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനായിട്ട് ലീജ തോമസ് ബാബു എന്ന ഈ സ്ത്രീരത്നത്തിന് സാധിക്കട്ടെ എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി കുമ്പളങ്ങിയിൽ നിന്നും റിഡ്ജൻ റബല്ലോ.